നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ വിജയദശമിയൊക്കെ ആയിട്ട് എല്ലാവരും നന്നായി ആഘോഷിച്ചു, അല്ലെങ്കിൽ എല്ലാവർക്കും ഭഗവതിയുടെ സരസ്വതി ദേവിയുടെ അനുഗ്രഹം നന്നായിട്ട് ലഭിച്ചു എന്ന് തന്നെ കരുതട്ടെ കേട്ടോ. കുട്ടികളെയൊക്കെ എഴുത്തിനിരുത്തിയെന്നും മുതിർന്നവരാണെങ്കിലും നന്നായി തന്നെ ഇന്നലത്തെ ആ ഒരു ദിവസം ആരംഭിക്കാനായിട്ട്, പുതിയ പദ്ധതികളൊക്കെ ആരംഭിക്കാനായിട്ട് സാധിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നു. എല്ലാവർക്കും സരസ്വതിയുടെ അനുഗ്രഹം ഉണ്ടാക്കട്ടെ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്, ഞാൻ നാരായണീയം കഥകളാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഭക്ത എൻ്റെ അടുത്ത് ചോദിച്ചു, നാരായണീയം കഥകൾ പറയുമ്പോൾ അത് ഏത് ദശകമാണെന്നും കൂടെ ഒന്ന് പറയുകയാണെങ്കിൽ അവർക്കത് ഒത്തു നോക്കാനായിട്ട് കുറച്ചും കൂടെ എളുപ്പമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന കഥകളിൽ നാരായണീയം കഥകളാണെങ്കിൽ കൂടെ അതിലും കുറച്ചും കൂടെ കാര്യങ്ങൾ ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഉൾപ്പെടുത്തുക എന്ന് പറയില്ലേ, അങ്ങനെയും കൂടെ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാം എനിക്ക് എൻ്റെ ഗുരുനാഥ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇന്ന് പറയാൻ പോകുന്ന കഥ അങ്ങനത്തെയാണ്. നമ്മളിപ്പോൾ ഈ നാരായണീയം കഥകളിലെ ബാലലീലകളൊക്കെ കഴിഞ്ഞിനി കംസവധത്തിലേക്ക് കടക്കാൻ പോവുക. അപ്പോൾ കംസവധം പറയുമ്പോൾ കംസനെ കുറിച്ച് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഗുരുനാഥ പറഞ്ഞു തന്ന കാര്യങ്ങൾ ആ നാരായണീയത്തിൽ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ പുറത്തു നിന്നും ഒക്കെ ആയിട്ട് കേട്ടറിവുള്ളതും ഒക്കെ കൂടി പറയാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ദശകം കൃത്യമായിട്ട് പറഞ്ഞു തരാത്തത്. പിന്നെ എല്ലാവരും നാരായണീയ സപ്താഹങ്ങളും എല്ലാം കേട്ടിട്ട് അറിവുള്ളവരായിരിക്കുമല്ലോ. കൂടുതൽ പേരും നമ്മുടെ വീഡിയോസ് കാണുന്നവർ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഞാൻ ദശകം കൃത്യമായിട്ട് പറയാത്തത് കേട്ടോ. അതിന് പുറത്തേക്കും നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ കഥകളായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ കഥ അങ്ങനെ ഒരു കഥയാണ്. ഏറ്റവും വലിയ ഭയം എന്താണ് എന്നാണ് ഇന്നത്തെ കഥയിൽ പറയാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മളിന്ന് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ അലങ്കാരം നല്ല സുന്ദരനായിട്ടുള്ളൊരു കുഞ്ഞി കൃഷ്ണൻ, ചെറിയൊരു ഉണ്ണിയായിട്ടാണ് ഇന്നലെ നമ്മുടെ ഉണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഭഗവതിയമ്മയുടെ അലങ്കാരം പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. വിജയദശമി ദിനത്തിൽ അത്രയും സുന്ദരിയായിട്ടാണ് നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവതിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഗണപതിക്കും അയ്യപ്പനും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള അലങ്കാരങ്ങളായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്തെ ചെറിയൊരു ഉണ്ണിയാണ്. ഇങ്ങനെ എണീറ്റ് നിൽക്കാൻ തുടങ്ങുന്ന ഒരു പ്രായമുണ്ടല്ലോ, അത്രയ്ക്കായിട്ടുള്ളൂ. അപ്പോൾ ചെറിയൊരു ഉണ്ണികൃഷ്ണനാവില്ലേ, അധികം നീളമൊന്നും ഇല്ലാത്തത്, അങ്ങനെ ഒരു കുഞ്ഞി കൃഷ്ണൻ തന്നെയായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞി കൃഷ്ണൻ നമ്മൾ പറയാറുണ്ടല്ലോ, ഗണപതിയെ തൊഴുതിട്ട് മാറുന്ന ഭാഗത്തെ ആദ്യത്തെ തൂണിലൊരു കുഞ്ഞീഷ്ണൻ, അതേ കുഞ്ഞീഷ്ണനായിട്ടായിരുന്നു കേട്ടോ. വലത്തേ കയ്യിൽ പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ടാണ് നിൽക്കുന്നത്. നന്നായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ എല്ലാവരെയും നോക്കിയിട്ട്. നന്നായി എന്നെ കണ്ടുകൊള്ളൂ, ഞാനിതാ നിങ്ങളുടെ കൂടെ വരാം എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ഭഗവാൻ നിൽക്കുന്നുണ്ടായിരുന്നേ. ഒരു തിരുമുടി മാല ഉണ്ടായിരുന്നു, അത് തെച്ചിപ്പൂക്കൾ കൊണ്ട് കോർത്തതായിരുന്നു. പിന്നെ രണ്ടുണ്ട മാലയുണ്ട് കേട്ടോ, രണ്ടും ഒരേപോലത്തെയാണ്. ഇങ്ങനെ തെച്ചി നന്ദ്യാർവട്ടും, അതിങ്ങനെ കുറച്ച് തെച്ചി കുറച്ച് നന്ദ്യാർവട്ടം, ചുവപ്പ് വെള്ള ചുവപ്പ് വെള്ള എന്നുള്ള രീതിയിൽ ഇങ്ങനെ മാറി മാറി കോർത്തിട്ടായിരുന്നു. അതിന് താഴേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടുണ്ട് കേട്ടോ. അതിന് നടുക്കാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ നെറുകിലെ പീലി തിരുമുടിയൊക്കെ ഉണ്ട്, രണ്ട് കുഞ്ഞു പീലികൾ ഇങ്ങനെ ചാർത്തി കൊടുത്തിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകുണ്ട്, വലിയ കാതുപൂക്കളാണ്. നന്നായി പുഞ്ചിരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മളെയൊക്കെ ആ ചിരിയിൽ ഇങ്ങനെ മയക്കാനായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിലായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കഴുത്തിൽ 3 മാലകൾ അണിഞ്ഞിട്ടുണ്ട്. നെഞ്ചിൻ്റെ ഭാഗത്തായിട്ടൊരു ഗോപി തിലകുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴൽ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ പ്രത്യേകിച്ച് ഒന്നും പിടിച്ചിട്ടില്ല. വലിയൊരാളായിട്ട് ആ ഇടുപ്പിൽ ഇങ്ങനെ കൈ കുത്തിയിട്ട് ഇങ്ങനെ നിൽക്കുക. അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, പട്ടുകോണകൊക്കെ ഉണ്ട്. പിന്നെ ആ കുഞ്ഞി കാലുകളിലെ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല സുന്ദരനായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടാണ് കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നമുക്കിങ്ങനെ എടുത്തുകൊണ്ട് പോരാനായിട്ട് തോന്നും. അത്രയും ചെറിയ, നമ്മൾ വാത്സല്യത്തോടെ ഇങ്ങനെ കൊഞ്ചിക്കൂലോ, അത്ര ചെറിയ ഒരു ഉണ്ണിയായിട്ടാണ് ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ചാർത്തൽ. അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് കേട്ടോ. അപ്പോൾ ശ്രീലകത്ത് ഓടക്കുഴലും പിടിച്ചുകൊണ്ട് നമ്മളെയൊക്കെ പുഞ്ചിരി കൊണ്ട് മയക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട് നിൽക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് എല്ലാവരും നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പന് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഒന്ന് ഗുരുവായൂരപ്പ ശരണം ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ ഗണപതിനെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണേ. ഇന്നലെ ഗണപതി വളരെ ലളിതമായിട്ടാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. അങ്ങനെ പറയത്തക്ക വലിയ അലങ്കാരങ്ങളൊന്നും ഇന്നലെ ഗണപതിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ആഭരണങ്ങളായിട്ട് ഉടയാടയാണെങ്കിലും അത് ഒരു കുഞ്ഞു മഞ്ഞപ്പട്ട്, ചെറിയൊരു ഗണപതിയാണെന്ന് തോന്നുന്നു. ചെറിയൊരു മഞ്ഞപ്പട്ട് നമ്മുടെ ഭഗവാനൊക്കെ ചാർത്താറുണ്ടല്ലോ, അതേപോലെ ഒരു മഞ്ഞപ്പട്ടാണ് നേരിയ കസവിൻ്റെ അരയിൽ ഇങ്ങനെ ചുറ്റിയിരിക്കണത് കേട്ടോ. മാലയൊന്നും ഇന്നലെ അണിഞ്ഞിട്ടില്ല. കാതിൽ വലിയ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിലും ഒരു പൂവുണ്ട്. മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനേ. ആ പകുതി മുറിഞ്ഞ കൊമ്പും ഒരു മുഴുവനായിട്ടുള്ള കൊമ്പും തുമ്പിയൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. ആഭരണങ്ങളൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അങ്ങനെയായിരുന്നു. പിന്നെ ശിരസിലെ ഗണപതിയുടെ ഒരു കിരീടമുണ്ട്, ആ കിരീടമാണ് അണിഞ്ഞിരിക്കുന്നത്. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് വിജയദശമിയാണല്ലോ, അപ്പോൾ ഗണപതിക്കും ഒരു സന്തോഷമൊക്കെ ഉണ്ട്. ഭഗവതിയമ്മയ്ക്കാണ് വിശേഷമെങ്കിൽ കൂടെ എനിക്കും നല്ല സന്തോഷത്തിൽ, ഞാനും നല്ല സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട്, എല്ലാ വിഘ്നങ്ങളും നീക്കാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ട് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി നമുക്ക് നമ്മുടെ ഭഗവതിയമ്മേനെ കാണാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ വിശേഷ ദിവസമായതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഭഗവതിയമ്മയുടെ അലങ്കാരം, അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്ന പോലെ തന്നെ ഭഗവതി അമ്മ സരസ്വതീ ദേവിയായിട്ടാണ് ഇന്നലെ അണിഞ്ഞൊരുങ്ങിയിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് നമ്മളെല്ലാം അനുഗ്രഹിക്കാനായിട്ട് അറിവിൻ്റെ വെളിച്ചം നമുക്ക് നൽകാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സരസ്വതി ദേവിയുടെ ആ രൂപം നമ്മൾ മനസ്സിൽ തന്നെ കാണുമ്പോൾ തന്നെ എങ്ങനെയാണ്, ഒരു വീണയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നല്ല വെളുത്ത നിറത്തിലെ പട്ട് സാരിയൊക്കെ എടുത്തിട്ടല്ലേ സരസ്വതി ദേവി ഇരിക്കുക, അതേപോലെ തന്നെയാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. ഒരു വീണ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് വീണ ഇങ്ങനെ മീട്ടിക്കൊണ്ടിരിക്കുകയാണ് ദേവി. നല്ല ഭംഗിയിൽ ഉടയാടകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കസവിൻ്റെ വെളുത്ത ഒരു സാരി പോലെ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. ചുവന്ന നിറത്തിൽ കുപ്പായം ഉണ്ട് കേട്ടോ. നല്ല ചുവന്ന പട്ടാണ്, അതുകൊണ്ട് കുപ്പായമൊക്കെ ധരിച്ചിട്ട് സാരി കൊണ്ട് ഇങ്ങനെ അണിഞ്ഞിട്ട് കയ്യിൽ വീണ പിടിച്ചിട്ട് ഇങ്ങനെ മീട്ടിക്കൊണ്ടിരിക്കുകയാണ് സരസ്വതി ദേവി. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ വിരലുകളൊക്കെ നല്ല രസമായിട്ട് കാണാണ്ടായിരുന്നു കേട്ടോ. കൈകളിൽ നിറയെ സ്വർണ്ണവളകളൊക്കെ അണിഞ്ഞിട്ടാണ് നല്ല ഭംഗിയിൽ ആ വീണ മീട്ടിക്കൊണ്ടിരിക്കുക. രണ്ട് മാല ഇട്ടിട്ടുണ്ട് ദേവി. നന്നായിട്ട് ചിരിച്ച്, പുഞ്ചിരിയൊന്നല്ല കേട്ടോ, നന്നായിട്ട് ചിരിച്ചിട്ടിരിക്കും. നല്ല സന്തോഷത്തിലാണ് നമ്മളെയൊക്കെ കണ്ടുകൊണ്ട് നന്നായിട്ട് അനുഗ്രഹിക്കാനായിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. പല്ലൊക്കെ കാണാനുണ്ട്, കാരണം നന്നായിട്ട് ചിരിക്കുമ്പോഴാണല്ലോ പല്ലൊക്കെ കാണുക. അപ്പോൾ നല്ല ചുവന്ന നിറത്തിൽ ചുണ്ടുമലൊക്കെ ഇങ്ങനെ ചായം തേച്ചിട്ട് വലിയ കാതുപൂക്കളൊക്കെ വെച്ചിട്ട് നെറ്റിയിലൊക്കെ പൊട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്താണ്. സരസ്വതി ദേവിയുടെ കിരീടം കൂടെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭഗവതിയമ്മയുടെ വലിയൊരു കിരീടമുണ്ട്, അതാണ് ഇന്നലെ ശിരസിൽ അണിഞ്ഞിരിക്കണേ. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് സർവാഭരണ വിഭൂഷിതയായിട്ട് അറിവിൻ്റെ വെളിച്ചമായിക്കൊണ്ട് സരസ്വതി ദേവിയായിട്ടാണ് ഇന്നലെ നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നും ദേവിയെ കാണുമ്പോൾ തന്നെ, അത്ര ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സരസ്വതി ദേവിയുടെ നമ്മുടെ ഭഗവതി അമ്മയുടെ മുഖം, ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ സരസ്വതി ദേവിയെ. ഇനി അയ്യപ്പനെ കാണാനായിട്ടാണ് കേട്ടോ. അയ്യപ്പൻ ഇന്നലെ ചുവന്ന നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. പറയത്തക്ക ആഭരണങ്ങൾ അങ്ങനെ കാര്യപ്പെട്ടിട്ടൊന്നും ഇല്ല കേട്ടോ ഇന്നലെ. ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറുതായി ഒരു മാല പോലെ ചാർത്തിയിട്ട് 3 സ്വർണ്ണപ്പൂക്കൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരെണ്ണം നടുക്കും ഈ രണ്ടറ്റത്തുമായിട്ട്. അതാണ് മാല ഉണ്ടായിരുന്നത്. കാതിൽ ഇന്നലെ പൊട്ടാണ് വെച്ചിരിക്കുന്നത്, നല്ല സ്വർണ്ണപ്പൊട്ട്, വലിയ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ 2 ഗോപിതിലകമുണ്ട്, നല്ല വലിപ്പേറിയതാണ്. ഒന്ന് കൃത്യമായിട്ട് നെറ്റിത്തടത്തിലെ, ഒന്ന് ആ കിരീടം തുടങ്ങുന്ന ഭാഗത്ത് കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ ചന്ദനം കൊണ്ട്. ചെറിയൊരു കിരീടമാണ്, ഇങ്ങനെ തട്ട് തട്ടുകൾ പോലെ ചെറുതായി ചാർത്തിയിട്ട് അതിൻ്റെ തുടക്കത്തിലാണ് വേറൊരു ഗോപിതിലകം വെച്ചിരിക്കുന്നത്. അപ്പോൾ 2 ഗോപിതിലകം ഉണ്ട് ഇന്നലെ നെറ്റിയിലായിട്ട്. അങ്ങനെയാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമ്മൾ കഥ പറയാൻ പോവുകയാണ് കേട്ടോ. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കംസവധത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കംസനെ കുറിച്ച് പറയാം, കംസൻ്റെ ചിന്തകൾ എങ്ങനെയായിരുന്നു എന്ന് പറയാം. കംസന് നല്ല ഭയം ഉണ്ടായിരുന്നു. ഏറ്റവും വലിയ ഭയം എന്ന് പറയണത് മരണഭയം. അത് നമുക്കറിയില്ല എപ്പോഴാണ് വരിക എന്നുള്ളത്. അതുകൊണ്ടാണ് ഏത് സമയത്താണ് നമ്മളെ കീഴ്പ്പെടുത്തുക എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഭയം മരണഭയം എന്ന് പറയുന്നത്. കംസനും അത് തന്നെയായിരുന്നു. കാരണം താൻ വധിക്കപ്പെടും എന്നുള്ള കാര്യം തീർച്ചയാണ്. കംസൻ ഇങ്ങനെ കാത്തിരിക്കുക, 12 വർഷമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, അതിനേക്കാൾ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. കാരണം കൃഷ്ണനായിട്ട് ഭഗവാൻ അവതരിക്കുന്നതിന് മുന്നേ തന്നെ കംസന് ഭയം വന്നു തുടങ്ങിയിരിക്കുന്നു.
കാരണം പലരും വഴിയായിട്ട് അതായത് ആ അശരീരി കേട്ടു, പിന്നെ നാരദ മഹർഷിയുടെ വകയായിട്ട് വന്നു. അപ്പോൾ നാരദ മഹർഷി തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ എട്ടാമത്തെ പുത്രൻ വേണമെന്നില്ല, ഇപ്പൊ 8 എന്നുള്ളത് ഇപ്പോൾ പലതരത്തിലെണ്ണം, തുടക്കത്തിൽ നിന്ന് അവസാനം ഒടുക്കം വരെ എണ്ണാം, നേരെ തിരിച്ചെണ്ണാം, വട്ടത്തിലെണ്ണാം. അപ്പം അങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ 8 എവിടെയാണ് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഏത് കുട്ടി ഉണ്ടാവുകയാണെങ്കിലും അത് തന്നെ വധിക്കുമോ എന്നുള്ളൊരു ഭയമാണ് കംസനുണ്ടായിരുന്നത്. ഭഗവാൻ ജനിക്കുന്നതിന് മുന്നേ ഭയം തുടങ്ങിയിട്ടുണ്ട്. ജനിച്ചിട്ട് 12 വർഷം പിന്നെയും ഭയം തന്നെയാണ്. അപ്പോൾ ഈ കംസനാണെങ്കിൽ എങ്ങനെയാണ് കിടന്നുറങ്ങുകയെന്നറിയോ? ആയുധങ്ങളൊക്കെ കയ്യിൽ കരുതിയിട്ടാണ്. ഏത് സമയത്താണ് ഭഗവാൻ വരിക എന്നറിയില്ല, അവതരിക്കുക എന്നറിയില്ലല്ലോ. അപ്പോൾ ആക്രമിക്കാൻ വേണ്ടിയിട്ട്, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ആയുധങ്ങളായിട്ടാണ് കിടന്നുറങ്ങുക. അപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ എന്തെങ്കിലും വസ്തുക്കൾ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ കംസനെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളായിരിക്കണു. ഈ ആയുധമായിട്ട് കിടന്നു കഴിഞ്ഞാൽ എന്തായാലും മുറിവ് വരും. അപ്പോൾ ഉറങ്ങാനായിട്ട് പറ്റില്ല, അപ്പോൾ ഉറങ്ങില്ല. കുറച്ച് നേരം കട്ടിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ കട്ടിലിൻ്റെ ചുവടേക്കൊന്ന് നോക്കും, അവിടെ വന്നിരിക്കുന്നുണ്ടോയെന്ന്. കാരണം നരസിംഹമായിട്ട് വന്നത് തൂണിൽ നിന്ന്, അപ്പം എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും വരാലോ ഭഗവാൻ. അപ്പം എങ്ങനെയാണ് വരിക എന്ന് കംസൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുക. കുളിക്കാനായിട്ട് നിൽക്കുമ്പോൾ കുളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പേടിയാം. കാരണം മത്സ്യമായിട്ട് വന്നാലോ, മത്സ്യമായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുളിക്കുന്ന പോലെ ബക്കറ്റിൽ വെള്ളം കോരിയിട്ട് കുളിക്കാം എന്ന് വെച്ചാൽ അപ്പോഴും പേടിയാണ്, കാരണം കയ്യിലാണ് വന്നത്. അപ്പോൾ അത് നടക്കില്ല. വലിയ വല്ല ജലാശയങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ അവിടെ കൂർമ്മമായിട്ട് വന്നാലോ, അപ്പോഴും പേടിയാണ്. ഇനി കാട്ടിലേക്ക് പോകാന്ന് വെച്ചാൽ വരാഹമായാലോ. അങ്ങനെ കംസനാണെങ്കിലോ എപ്പോഴും കൃഷ്ണൻ കൃഷ്ണൻ എന്നാണ് ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യോഗിമാരെല്ലാം അങ്ങനെ തന്നെയാണ് പറയുന്നത്, krishna krishna എന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ യോഗിമാരെല്ലാം ഭക്തി കൊണ്ടാണ്, നമ്മളെപ്പോലുള്ളവരോടും ഭക്തി കൊണ്ടാണ് krishna എന്ന് വിളിക്കാനായിട്ട് പറയുന്നത്. അവ അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. കംസൻ പക്ഷെ പേടി കൊണ്ടാണ് krishna krishna എന്നിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എപ്പം വേണമെങ്കിലും കൃഷ്ണൻ വരാം തന്നെ വധിക്കാനായിട്ട് എന്നുള്ള ചിന്തയാണ്. അപ്പം എങ്ങോട്ടും പോകാൻ പറ്റില്ല, എപ്പോഴും പേടിയാണ്. നരസിംഹം എവിടെ നിന്ന് വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് നാരദ മഹർഷി എത്തുന്നത് കംസൻ്റെ അടുത്തേക്ക്. അതിന് ചോദിച്ചു, സുഖവിവരങ്ങളൊക്കെ ആദ്യമേ അന്വേഷിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് കംസ, സുഖമായിട്ടിരിക്കണല്ലോ, നല്ല നല്ല രീതിയിലാണല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ചോദിക്കുകയാണ് കേട്ടോ നാരദ മഹർഷി, അല്ല ഇവിടുന്ന് കുറച്ച് പേരെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവരൊക്കെ തിരിച്ചു വന്നോ എന്ന് ചോദിച്ചു. വൃന്ദാവനത്തിലേക്ക് ഭഗവാനെ വധിക്കാനായിട്ട്. അതാണ് ഈ ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പൊ കംസൻ പറഞ്ഞു, ശരിയാണ്, പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു, തിരിച്ചൊന്നും വന്നില്ല. അപ്പൊ പറഞ്ഞു വിട്ടവരുടെ ലിസ്റ്റ് ഉണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചു കംസൻ്റെ അടുത്ത്. ആ, പറഞ്ഞു വിട്ടവരുടെ ലിസ്റ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്, തിരിച്ചു വന്നവരുടെ ലിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അയ്യോ, തിരിച്ചു വന്നവരുടെ ലിസ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അതേ, ഇതെന്താ കാരണം എന്നറിയോ എന്ന് ചോദിച്ചു. അവിടെ രാമനും കൃഷ്ണനും ഉണ്ട്, അവരാണ്, ആ രണ്ട് കുട്ടികളാണ് ഈ പറഞ്ഞു വിടുന്നവരെ എല്ലാം വധിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇതുപോലുള്ള ആളുകളെ ഇനിയും അങ്ങോട്ട് പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാവും അവസ്ഥ.
ആ പോകുന്നവരെല്ലാം, ഇവിടുന്ന് പറഞ്ഞു വിടുന്നവരെല്ലാം വധിക്കും. അതുകൊണ്ട് ഇനി അങ്ങനത്തെ എന്തെങ്കിലും പദ്ധതികളുണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ചോളൂ. എന്നിട്ട് അവർ രണ്ടുപേരെയും, രാമനെയും കൃഷ്ണനെയും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചിന്തിച്ചോളൂ. എന്നാൽ പിന്നെ ഇവിടെ വന്നാൽ നമുക്ക് സൗകര്യം പോലെ വധിക്കാലോ. അങ്ങനെ പറഞ്ഞു നാരദര്. നാരദർ ഇത്രയേ പറഞ്ഞുള്ളൂ കേട്ടോ. കാരണം നാരദർക്ക് എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ അവതാരം കുറച്ചും കൂടി വേഗത്തിലാക്കണം. മുൻപും അങ്ങനെ തന്നെയായിരുന്നു. ജനിക്കുന്നതിന് മുൻപേ തന്നെ ഓരോ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാം വേഗത്തിലാക്കാനായിട്ട് നാരദർ കുറേ ഓടി നടക്കുന്നുണ്ട്. കാരണം അത്രയും പെട്ടെന്ന് നടന്നാലാണല്ലോ ഭൂമി ദേവിയുടെ സങ്കടങ്ങളൊക്കെ മാറ്റാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നാരദര് അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും പറഞ്ഞിട്ട് നാരദർ അവിടെ നിന്ന് പോയി. കംസൻ ആലോചിച്ചു, നാരദർ പറഞ്ഞത് ശരിയാണ്. കാരണം താൻ അങ്ങോട്ടേക്ക് അയച്ച ഒരാൾ പോലും തിരിച്ചു വന്നിട്ടുള്ള ചരിത്രം ഉണ്ടായിട്ടില്ല. പോയവരുടെ ലിസ്റ്റ് മാത്രമേ തൻ്റെ അടുത്തുള്ളൂ, വന്നവരാരുമില്ല. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്? നാരദ മഹർഷി പറഞ്ഞതുപോലെ തന്നെ കൃഷ്ണനെയും രാമനെയും ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ അതവർ തീരുമാനിച്ചു. എങ്ങനെ കൊണ്ടുവരണമെന്ന് ഇനി ആലോചിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കണം. അങ്ങനെ മന്ത്രിസഭ യോഗങ്ങളൊക്കെ കൂടി എങ്ങനെയാണ് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടതെന്ന്. അപ്പോൾ അവിടെ ഒരു ചാപം ഇരിക്കുന്നുണ്ട്, വില്ലുണ്ടല്ലോ അതുണ്ട്. അതിനെ ഒരു പൂജ നടത്താം. ആ പൂജ വലിയ കേമമായിട്ടൊരു ഉത്സവം പോലെ നടത്താം. അപ്പോൾ അങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ ഉത്സവമൊക്കെ ആകുമ്പോൾ കുറേ പേര് കാണാനായിട്ട് വരും. അപ്പോൾ കുറേ പേര് നമ്മൾ ക്ഷണിക്കും. ആ ക്ഷണിക്കുന്ന കൂട്ടത്തിൽ കൃഷ്ണനെയും രാമനെയും ഇങ്ങോട്ട് ക്ഷണിക്കാം. അപ്പോൾ ഇവരിങ്ങോട്ട് വരുമല്ലോ, പിന്നെ ബാക്കി കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ അവരിങ്ങോട്ട് വരുത്താനായിട്ട് ഈ ചാപപൂജ വലിയ കേമമായിട്ടൊരു ഉത്സവമായിട്ട് നടത്താമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അവിടേക്ക് ധാരാളം ഒരു കംസൻ എന്ന് പറയുന്നത് ഒരു രാജാവ്, വളരെ ദുഷ്ടനായിട്ടുള്ള രാജാവാണല്ലോ. അപ്പോൾ ഈ രാജാവിൻ്റെ കൂടെയുള്ളവരും അങ്ങനെയുള്ള ദുഷ്ടന്മാരായിട്ടുള്ള രാജാക്കന്മാർ തന്നെയാണ്. അപ്പോൾ ഈ ജരാസന്ധനൊക്കെ കംസൻ്റെ കൂടെ തന്നെയാണ്, രുക്മിണിയുടെ ജ്യേഷ്ഠൻ, ഇവരൊക്കെ കംസൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ ഈ ചാപം കിട്ടിയ ഒരു കഥയുണ്ട്, എങ്ങനെയാണ് ഈ ചാപം കിട്ടിയതെന്നും അതേപോലെ തന്നെ ഈ ജരാസന്ധൻ എങ്ങനെയാണ് കൂട്ടുകാരായതെന്നൊക്കെ ഉള്ളത്. അതും കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറയാൻ കേട്ടോ. കാരണം ഇതെല്ലാം നമുക്ക് ഇനി കഥ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്ന സമയത്ത് ആവശ്യമായിട്ട് അല്ലെങ്കിൽ അത് ഓർക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ജരാസന്ധൻ നമുക്കെല്ലാവർക്കും അറിയാം, കംസൻ്റെ പത്നിമാരുടെ അച്ഛനാണ്, പിതാവാണ്. അപ്പോൾ ഈ ജരാസന്ധൻ വളരെ ദുഷ്ടനായിട്ടുള്ള ഒരു രാജാവ് തന്നെയാണ്. നല്ല കരുത്തുള്ള വളരെ പ്രബലമായിട്ടുള്ള രാജ്യമൊക്കെയാണ് അവർ, ധാരാളം സ്വത്തുക്കളും സമ്പത്തൊക്കെയുള്ള രാജ്യമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനാണെങ്കിലോ ഈ ജരാസന്ധനെ ഈ ഗുസ്തി, അതായത് ഈ തല്ലും പിടി കൂടുന്ന അങ്ങനത്തെ വിനോദങ്ങളിലൊക്കെ വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് അങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ ഇഷ്ടം പോലെ നടക്കാറുണ്ട്. അപ്പോൾ ഈ കംസനാണെങ്കിലോ ദിഗ്വിജയത്തിനായിട്ട് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഗുസ്തി പിടിക്കുന്ന മല്ലന്മാരെയൊക്കെ ആയിട്ട് ഗുസ്തി പിടിക്കുന്ന ഒരു സമയത്ത് കംസനും അങ്ങോട്ടേക്ക് വന്നു. ഇത് ക്ഷണിച്ചു, ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നത് തന്നെയാണ്. അത്രയും വലിയ മല്ലന്മാരെ ഇദ്ദേഹം കീഴ്പ്പെടുത്തി. അപ്പോൾ ഈ കംസൻ്റെ ഈ മെയ്വഴക്കും കരുത്തുമൊക്കെ ജരാസന്ധന് നന്നായിട്ട് ബോധിച്ചു. ബോധിച്ച ആ ഒരു സമയത്ത് ആ ഒരു സമയത്താണ് അവിടെ കൂവലയാപ്പീടെന്ന് പറഞ്ഞിട്ട് ആനയുണ്ട്, ജരാസന്ധൻ്റെ ആനയാണത്. അത് പിണങ്ങിയിട്ട് ഓടിപ്പോയി. ഇപ്പം നമ്മൾ ആന ഇടഞ്ഞു പോകുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ അവസ്ഥ, അത് ഓടിപ്പോയി. ഇപ്പോൾ ജരാസന്ധൻ അത് പിടിച്ചു കെട്ടാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ കംസനെ കണ്ടപ്പോൾ കംസനെ ഒന്ന് പരീക്ഷിക്കാം, ഇത്രയും കരുത്തുള്ള ആൾക്ക് അതിന് സാധിക്കുമോ എന്നറിയാനായിട്ട് കംസനോട് ചോദിച്ചു, ഒന്ന് ശ്രമിച്ചു നോക്കുന്നോ എന്ന് ചോദിച്ചു. കംസനും ഇതും നിസ്സാരം തന്നെയായിരുന്നു കേട്ടോ. വേഗം പോയി ആനയെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നു, ദാ ആന എന്ന് പറഞ്ഞു. അങ്ങനെ ജരാസന്ധന് വലിയ സന്തോഷമായി. കരുത്തുറ്റ അത്രയും കേമനായിട്ടുള്ള ഒരു രാജാവാണ് കംസൻ എന്ന് മനസ്സിലായി. അങ്ങനെ സന്തോഷത്തിലാണ് തൻ്റെ മക്കളെ, പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ സ്ത്രീധനമായിട്ട് കൊടുക്കുന്ന കൂട്ടത്തിലാണ് ഈ കൂവലയാപീഠം എന്ന് പറഞ്ഞ ആനയും കൂടെ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് ഈ കൂവലയാപീഠം എന്ന് പറഞ്ഞിട്ടുള്ള ആന കംസനടുത്തേക്ക് എത്തിയത്. അത്രയും മിടുമിടുക്കനായിട്ടുള്ള രാജാവാണ്. അപ്പോൾ ഈ ജരാസന്ധനും എല്ലാവരും കംസന്റെ കൂടെയുള്ളവരാണല്ലോ, തൻ്റെ മക്കളുടെ ഭർത്താവാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ട് ഈ ഒരു ചാപം പൂജ ഗംഭീരമായിട്ട് വലിയൊരു ഉത്സവമായിട്ട് നടത്താനായിട്ട്. അങ്ങനെ ഈ ചാപം എങ്ങനെയാണ് കിട്ടിയെന്നുള്ള കഥ പറയാട്ടോ. പരശുരാമൻ്റെ കയ്യിലായിരുന്നു ഈ ചാപം ഉണ്ടായിരുന്നത്. പരശുരാമന് മഹാദേവനിൽ നിന്ന് കിട്ടിയതാണ്, കാരണം മഹാദേവനാണ് പരശുരാമൻ്റെ ഗുരു. അപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പോൾ പരശുരാമനാണെങ്കിലും ദുഷ്ടരായിട്ടുള്ള രാജാക്കന്മാരെ എല്ലാം വധിക്കാനായിട്ട് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെ ഈ കംസൻ മുമ്പിൽ വന്ന് പെട്ടു. അപ്പോൾ കംസൻ എന്താ ചെയ്തതെന്നറിയോ? കംസനും നല്ല മിടുക്കനായിട്ടുള്ള രാജാവാണല്ലോ. അപ്പോൾ ഈ പരശുരാമന് നല്ല നീണ്ടു വളർന്നിട്ടുള്ള താടി ഋഷിയാണല്ലോ. ആ താടി ഇങ്ങോട്ട് പിടിച്ചാ വലിച്ചു ഒരു തൂണിൽ പിടിച്ച് കെട്ടിയിട്ടു. അതായത് പരശുരാമനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആക്കി കംസൻ. അപ്പോൾ പറഞ്ഞു, എന്നെ ഇവിടെ നിന്ന് അഴിച്ചു വിടുകയാണെങ്കിൽ ഞാൻ നിനക്ക് ഈ ചാപം തരാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കരാറിൻ്റെ മേലാണ് ഈ ചാപം കൊടുക്കുന്നത്. അപ്പോൾ പരശുരാമൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചാപം ആരാണോ ഒടിക്കുന്നത് അവര് നിന്നെ, ആ ഒടിക്കുന്നത് ആരാണോ അവൻ നിന്നെ വധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒടിയുന്ന സമയത്താണ് നിനക്ക് മരണം ഉണ്ടായിരിക്കുക, അത് സാധാരണ രീതിയിൽ മരിക്കുകയാവില്ല, നിന്നെ വധിക്കുകയാവും ചെയ്യുക, അത് ഇത് ഈ ഒടിക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ചാപം കംസന് ലഭിക്കണത്. അപ്പോൾ ഈ ചാപത്തിനെയാണ് പൂജ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഭഗവാനെ, അതായത് കൃഷ്ണനെയും രാമനെയും ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരണല്ലോ. അപ്പോൾ അതിന് ഒരാൾ പോകണം. അതിപ്പോൾ ആദ്യം പോയ പോലത്തെ ആൾക്കാരല്ല പോകേണ്ടത്, അവരൊന്നും തിരിച്ചു വന്നില്ലല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരാൻ സാധ്യതയുള്ള ആരെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ നാരദൻ തന്നെ പറഞ്ഞു കൊടുത്തു, കുറച്ച് ഭക്തിയൊക്കെ ഉള്ള കൂട്ടത്തിലുള്ള ആരെങ്കിലും പോവുകയാണ് നല്ലത്, എന്നാൽ മാത്രമേ അവർക്ക് തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇനി അത് ആരായിരിക്കും പോകുക എന്നുള്ളൊരു ചർച്ച വന്നു അവിടെ. അങ്ങനെ ഓരോ ജോലിക്കാരുടെയും, രാജ്യത്തുള്ള ഓരോ ജോലിക്കാരുടെയും പേരുകൾ ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരുടെയും പേരെഴുതിയിട്ടുള്ള ഒരു പുസ്തകമൊക്കെ ഉണ്ട്, രജിസ്റ്ററൊക്കെ പോലെ. അപ്പോൾ എങ്ങനെ പേരെഴുതുന്ന നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കംസന് മനസ്സിലായി ആരെയാണ് പറഞ്ഞയക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ ആരായിരിക്കും പോയിട്ടുണ്ടാവുക, അറിയുന്നവരെ അത് ആരായിരിക്കും എന്ന് നമുക്ക് മനസ്സിൽ തോന്നുന്നവരുടെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആരാണ് പോകുന്നതെന്നും എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെയുള്ള വിശേഷങ്ങൾ നാളത്തെ വീഡിയോയിൽ പറയാം.
പിന്നെ ഇന്നലെ തൊഴാൻ പോയ വിശേഷം പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. അത്ര നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിൽ. നമ്മുടെ ഭഗവാനെ കാണാനായിട്ടും ഭഗവതി അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായിട്ടും കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൊഴാൻ പോകുന്ന സമയത്ത് ഏകദേശം ദീപാരാധനയുടെ സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഭഗവാനെ തൊഴുതിറങ്ങിയതിന് ശേഷമാണ് ദീപാരാധന തുടങ്ങിയത് കേട്ടോ. അതിനുശേഷമാണല്ലോ ഭഗവതി അമ്മയ്ക്കും ദീപാരാധന ഉണ്ടാവുക. അപ്പം ഭഗവതി അമ്മയുടെ ദീപാരാധന ഇന്നലെ കണ്ടു തൊഴാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു പ്രത്യേക സന്തോഷം കൂടി ഉണ്ട്. പിന്നെ ഞാൻ അലങ്കാരം പറഞ്ഞല്ലോ. അപ്പോൾ അലങ്കാരത്തോട് അങ്ങനെയുള്ളൊരു അലങ്കാരം, സരസ്വതി ദേവിയുടെ ഒരു അലങ്കാരത്തോട് കൂടി തന്നെ ഭഗവതി അമ്മേനെ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നല്ല ഒരുപാട് പേർക്ക് ആ അലങ്കാരം ഇന്നലെ കാണാനായിട്ട് സാധിച്ചു. നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെയും ഭഗവതി അമ്മയുടെയും ഒക്കെ ഒരുപാട് പേർക്ക് അനുഗ്രഹം വാങ്ങാനായിട്ട് സാധിച്ചു. അപ്പം അത്രയും നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. എല്ലാം കൊണ്ടും ഒരുപാട് പേരെ ഭക്തജന തിരക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സന്തോഷമൊക്കെ തോന്നും, എത്ര പേരെ ഭഗവാനെ കാണാനായിട്ട് വരുന്നതെന്നുള്ള ഒരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്തും കൂടെ പങ്കുവെക്കാൻ സാധിച്ചതിലും വലിയൊരു സന്തോഷം. അപ്പോൾ അതാണ് ഇന്നലത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിശേഷമായിട്ട് പറയാനുള്ളത് കേട്ടോ. പിന്നെ നാമജപം ഞാൻ ഇന്ന് എണ്ണിക്കൊണ്ട് വന്നിട്ടില്ല, ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലത്തെയും പറയാനുണ്ട്, അതായത് 2 ദിവസത്തെ പറയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടുത്ത ദിവസം ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഒരുമിച്ച് പറയാം. ഇന്നത്തെ നാമജപം എല്ലാവരും ഇന്നത്തെ വീഡിയോന് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് നാളെ കാണാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും പിന്നെ ആരെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത് കംസൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.